ആമസോണിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫോൺ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ അത്. സോ ഇതിൻ്റെ പുറത്ത് ഒരു ടോർച്ചും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഫ്ലാഷ് ലൈറ്റും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഫോണിൻ്റെ ഒരു അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മ്യൂസിക് സിസ്റ്റം അല്ലെങ്കിൽ ഒരു റേഡിയോൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണ്. അപ്പോൾ ഇതിൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ അങ്ങനെ എവിടെയും കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് അത് വാങ്ങിച്ചു നോക്കിയതാണ്. ഇതിൻ്റെ പേര് വരുന്നത് ഫോൺ മീ എന്നാണ്, ബൗസൂക്കി എന്നും പേര് കാണിക്കുന്നുണ്ട്. ഇത് മാനുഫാക്ചർ ചെയ്തത് ആരാണെന്ന് എവിടെയും Mention ചെയ്തിട്ടില്ല.
How's it?
അതുപോലെ തന്നെ ഇത് എവിടെ നിന്ന് വന്നതാണെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല.
Is it good?
വൺ മന്ത് വാറണ്ടി എന്ന് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൈവ് തൗസൻഡ് എം എച്ചിൻ്റെ ഒരു വലിയൊരു ബാറ്ററി ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഫൈവ് വോൾട്ടിൻ്റെ ഒരു ചാർജറും ഉണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഇതിലുള്ളത്. പക്ഷേ ഈ ഫോണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ വരുന്ന ആ ഒരു എഫ് എമ്മിൻ്റെ സംഭവങ്ങളാണ് ഇതിൽ. അതുപോലെ തന്നെ നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു സ്പീക്കറും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൗഡറായിട്ടുള്ള സ്പീക്കറാണ്. ഇത് ഒറ്റ നോട്ടത്തിൽ ഒരു മ്യൂസിക് പ്ലെയർ ആയിട്ടാണ് നമുക്ക് തോന്നുക. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാധനം കണ്ടപ്പോൾ വാങ്ങി നോക്കിയതാണ്. സി ടൈപ്പ് ചാർജറൊക്കെ വരുന്നുണ്ട്. പിന്നെ സാധാരണ ഒരു ഫീച്ചർ ഫോണാണ്. പക്ഷേ ഇതിൻ്റെ ബട്ടണുകൾ നമ്മൾ പഴയ നോക്കിയ എൻഗേജ് ഒക്കെ യൂസ് ചെയ്ത പോലെ വേറൊരു ഷേപ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു യൂസ്ഡ് ടു ആവാൻ കുറച്ചൊരു സമയമെടുക്കും. പിന്നെ ഇതങ്ങനെ ലോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലിങ്ങനെ മെനു ഒക്കെ വരുന്നുണ്ട്. സാധാരണ പ്രൊപ്രൈറ്ററി ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, നമ്മൾ ലാവ ഫോണുകളൊക്കെ കാണുന്ന പോലെ.
Messaging.
പിന്നെ ഇതിങ്ങനെ ഓരോന്ന് നീക്കുന്നതിനനുസരിച്ച് അതിങ്ങനെ പറയും ഇതെന്ത് സാധനമാണ് എന്നുള്ളത്.
Call center. Contacts. Extras. File manager.
അപ്പോൾ ഇതിൽ multimedia ഒക്കെ ഉണ്ട്.
Multimedia. File manager.
ഫയൽ മാനേജറിൽ പക്ഷേ മെമ്മറി കാർഡ് ഇട്ടാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
File manager.
internal memory Zero ആണ്. അപ്പോൾ ഞാനൊരു thirty two M B thirty two G ബിൻ്റെ ഒരു മെമ്മറി Card ഇട്ടിട്ട് സാധനം Use ചെയ്ത് നോക്കിയിട്ടുണ്ട്.
Multimedia. F M radio. Profile. Alarm.
അപ്പോൾ അതിൻ്റെ Detailed review ഇതിൽ തന്നെ ഉണ്ട്.
Internet. Setting. Phoneme zone.
അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് Mention ചെയ്യാം.
Extras. Phone. Setting. Multi.
അപ്പോൾ അതൊക്കെയാണ്.
F.
ഇത് ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ പിന്നെ എന്ത് സാധനത്തിനും അവർ ഈ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അവർ എക്സ്ട്രാ പൈസ വാങ്ങിക്കാറുണ്ട്, ഓപ്പൺ ബോക്സ് ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ട്.
അറസ്റ്റിനും, അതായത് പ്രൊട്ടക്ഷൻ. രാവണ, കഴിഞ്ഞിരുപതിനേക നിന്റെ മുന്നിലിതാ രാവണ ഈ അനുജത്തി ശൂർപ്പണഖ.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആമസോണിൽ നിന്ന് എടുത്തത്. എന്തായാലും കുഴപ്പമില്ലാത്ത ഒരു ഫോണ്.